ഇന്നത്തെ ചെക്കൻ വരണ്ടെന്ന് ഓർത്തു, അവൻ്റെ ഒച്ച കിട്ടും. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ശനിയാഴ്ച പൂരമാണ് അയ്യപ്പൻ്റെ അമ്പലത്തിൽ. അത് പ്രമാണിച്ചിട്ട് പാറുവിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും, ജിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ അവരുടെ പൂരത്തിന് നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ പൂരത്തിന് അവരെയും ക്ഷണിക്കണമല്ലോ, ക്ഷണിച്ചു. അത് പ്രകാരം ക്ലീനിങ്ങിലാണ് പാറു. സമയം രാത്രി കേട്ടോ. പകല് മുഴുവൻ ഇന്ന് ഒറ്റയ്ക്കായിരുന്നു. ഞാൻ ബ്ലോക്കിൽ മീറ്റിങ്ങിന് പോയിക്കായിരുന്നു, പാറു തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാനും കൂടി വന്നു കഴിഞ്ഞപ്പോഴാണ് പാറിന് വരെ തോന്നിയത് ചുമര് മുഴുവൻ ചെക്കൻ കരുമുര കരുമുര അങ്ങനെ പേന വെച്ചിട്ട് വരച്ച് കൂറി ആകെ വൃത്തികേടാക്കി വെച്ചേക്കാം. അപ്പോൾ ഷാമ്പു ആണോ പാറു അതോ
ഫ്ലോർ ക്ലീനർ?
ആ ഫ്ലോർ ക്ലീനർ? അതുകൊണ്ടൊന്നും കാര്യമില്ലാന്ന് തോന്നുന്നുണ്ട്, എന്നാലും ചെയ്യുന്നുണ്ട്. കട്ടില് തുടച്ചു. ഇന്ന് ഈ മുറി വെടുപ്പാക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. മാറാലുണ്ട് രണ്ട് മൂലയ്ക്കൊരുത്തിരി. ചെക്കൻ്റെ വീട്ടിൽ അച്ഛൻ്റെ കൂട്ടുകാരാന്നുണ്ട് വർത്തമാനം കേൾക്കുന്നുണ്ട്. പട്ടി നല്ല കുരയ്ക്കണം. ഏഴ് മാസം ഗർഭിണിയായ ആളാണ് കേട്ടോ. കെട്ടിയൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമല്ലേ, അപ്പം മോശമാകാൻ പാടില്ലല്ലോ. സമയം ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ അത്താഴമൊന്നും കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്.
വിശക്കുണ്ടോ?
ആ വിശപ്പുണ്ട് എനിക്ക്. പിന്നെ എന്താ, അവിടുന്ന് എത്ര പേര് വരുമെന്നറിയില്ല. പിന്നെ ചേച്ചി ഉണ്ടാവും, ചേച്ചിയുടെ മോള്, ഇളയ ആങ്ങള. എന്ത് കാര്യത്തിനും വിളിക്കുമ്പോൾ ഓടി വരുന്നത് അവനാണ്. അപ്പോൾ ആങ്ങളുടെ പേര് സോമൻ എന്നാണേ. സോമൻ്റെ ഭാര്യയുടെ പേര് സീമ എന്നാട്ടോ. അപ്പോൾ സോമനും സീമയുണ്ടാവും, രണ്ട് കുട്ടികൾ, ശ്രീരാഗും ശ്രീദേവും. പിന്നെ ഞാൻ പാറു, ആ പിന്നെ ശാലു, ശരത്ത്, മോന്, ഇത്ര പേരൊക്കെ കൂടിയിട്ട് ഒരു പൂരാഘോഷം. പകല് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി വരണം. വെക്കാനും വിളമ്പാനൊന്നും വയ്യ എനിക്ക്. ഇത്ര പേർക്കൊക്കെ വെച്ച് വിളമ്പുമ്പോഴേ ഒരു കാര്യം പിന്നെ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്താൽ പിന്നെ അപ്പം ഞാൻ ഡൗൺ ആവും. എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശം. അതുകൊണ്ട് ഫുഡ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിക്കണം. ഒരു ഇരുപത് ആൾക്കുള്ളത് അല്ലേടാ?
ഉം.
ഇഷ്ടംപോലെ കാറ്ററിംഗുകാരുണ്ട് നമ്മുടെ പരിസരത്ത് മരമുട്ടിച്ചാലിൽ. അപ്പോൾ ആരോടെങ്കിലും ഒരു ഇരുപത് ബിരിയാണി പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് തൊഴുത് അപ്പോഴത്തേക്കാണ് അവരും ഇങ്ങോട്ട് എത്തുള്ളൂ. അത് അവർ വെള്ളിയാഴ്ച വൈകുന്നേരം വരാനാണ് ഞാൻ പറഞ്ഞേക്കണത്. പക്ഷെ വെള്ളിയാഴ്ച വരുമോ എന്നറിയില്ല, ശനിയാഴ്ച ഉണ്ടാവുള്ളായിരിക്കും. അപ്പം ഒരു ഉച്ച നേരത്തെ ഊണ്.
ഓരോ ദിവസം ഓരോ ദിവസം ഇനി ഓരോ മുറികളായിട്ട് വൃത്തിയാക്കി കൊണ്ടുവരണം. മുറ്റത്തുമുണ്ട് കുറച്ച് പരിപാടികൾ. അതാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ചോറിന് ഒന്ന് ചൂടാക്കണം. കടലയും കിഴങ്ങും കൂടിയിട്ട് ഒരു കൂട്ടുകറി പോലെ, മസാലക്കറി പോലെ വെച്ചാൽ. പിന്നെ രണ്ട് മുട്ട ഓംലേറ്റ് ആണോ ഓംലേറ്റ് ആണോ വേറും ആ ഓംലെറ്റ് ഉണ്ടാക്കണം.
ഓംലെറ്റ്.
ഇന്ന് വേറെ പ്രത്യേക വിശേഷങ്ങളൊന്നും പറയാൻ ഉള്ള ഒരു മൈൻഡില്ല. കാരണം ഈ പണികളാണിപ്പോൾ. ഇന്നെപ്പോൾ കിടന്നുറങ്ങും എന്നൊന്നും അറിയില്ല. നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ ശനിയാഴ്ച പൂരം, ആ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം. നാളെ കാണാം.